Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
Cochin Devaswom board ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ശ്രീ കുരുമ്പ പുരസ്കാരം മൂന്നര പതിറ്റാണ്ടിലേറെയായി ക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിക്കുന്ന സി കെ ശേഖരന് സമ്മാനിച്ചു. നീലത്ത് മഠം പ്രദീപ് കുമാർ അടികളുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ സമ്മാനിച്ചു. കോട്ട കോവിലകത്ത് നടന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി അജയൻ അധ്യക്ഷത വഹിച്ചു. ബോർഡ് മെമ്പർ കെ കെ സുരേഷ് ബാബു പൊന്നാട അണിയിച്ചു. ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത മുഖ്യപ്രഭാഷണം നടത്തി. Assistant commissioner M R mini, Devaswom manager K Vinod എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ station house officer B K Arun, Ravindranathan Adigal, ഉപദേശക സമിതി secretary V Santhosh, president K K Bharathan, O K യോഗം secretary K J Sasidharan, U T Premnath എന്നിവർ പങ്കെടുത്തു.
ശേഖരേട്ടനെ കുറിച്ച് ഇപ്പോൾ ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണറും അതുപോലെ അജയ് സാറും എല്ലാം സംസാരിച്ചപ്പോൾ ഈ ചടങ്ങിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതിനു മുൻപും ഈ പുരസ്കാര സമർപ്പണം വിവിധങ്ങളായ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം മോശക്കാരാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ദേവസ്വം ഭരണാധികാരികളും അതുപോലെ സമിതി ഇവിടെ പ്രധാനപ്പെട്ട ആളുകളും എല്ലാം ചേർന്ന് ഇത്തവണത്തെ പുരസ്കാരം കൊടുക്കാൻ ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിലാണ് അതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷക്കാലത്തിലധികം ഒരു ക്ഷേത്രത്തിൽ ജീവനക്കാരനായി ജോലി ചെയ്യുമ്പോൾ ഒരു ശത്രുക്കളെയും ഉണ്ടാക്കാതെ, ഇത് ശത്രുക്കളുള്ള കാലമാണ് എല്ലാവർക്കും, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്ര ഇത്ര കാലം പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അഞ്ചു കൊല്ലം മാത്രമാണ് പുറത്ത് ജോലി ചെയ്തത്.
മഹനീയമായ ചടങ്ങുകൾ നടക്കുന്ന ഈ ക്ഷേത്രാങ്കണത്തിൽ ഇവിടെ ആദ്യം ഡെപ്യൂട്ടി കമ്മീഷണർ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സർവ്വസ്വീകാര്യതയുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ സി കെ ശേഖരൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രം അദ്ദേഹത്തിൻ്റെ സമർപ്പിതമായ ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അമ്മയുടെ മുമ്പിൽ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുകയും ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുകയും ആരോടും പരിഭവവും വിദ്വേഷവുമില്ലാതെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളുമെല്ലാം ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി ജീവിതം പോലും സമർപ്പിച്ചിട്ടുള്ള ആ വ്യക്തിത്വത്തിന് ഇന്ന് ഈ പുരസ്കാരം കൊടുക്കാൻ കഴിയുന്നതും അദ്ദേഹം അത് സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതുമെല്ലാം ഭഗവതിയുടെ തീരുമാനപ്രകാരമാണെന്നുള്ള ഏറ്റവും മഹനീയമായ കാര്യം കൂടി ഇവിടെ അനുസ്മരിക്കുകയാണ്.
ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വരുന്ന ഭക്തജനങ്ങളെ സമഭാവനയോടുകൂടി കാണുകയും അവർക്കെല്ലാം ഈ ക്ഷേത്രാങ്കണത്തെ ഭക്തിസാന്ദ്രമായി അവരുടെ മനസ്സിലെ വികാരങ്ങളെ, ആചാര അനുഷ്ഠാനങ്ങളെ, അവർ വിശ്വസിക്കുന്ന എല്ലാ രീതിയിലുള്ള ആ മഹത്തരമായ ചിന്തകളെയെല്ലാം ഉണർത്തിക്കൊണ്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ക്ഷേത്ര ജീവനക്കാരായിരിക്കണം നമുക്ക് വേണ്ടത്.